പൊന്നാര മച്ചന്മാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്ന് കോൺക്രീറ്റിൻ്റെ ഡേ ആണ്. നമ്മളെ ഡേ ഒരു ലിൻഡൽ സൺസൈഡ് കോൺക്രീറ്റ് ചെയ്യാണ്. അപ്പം നമ്മളെ പുതിയ ഫസ്റ്റ് ചട്ടി കോൺക്രീറ്റ് നമ്മളെ പുരയിലൊരു മുതലാളി ചെക്കൻ തന്നെയാണ്. അതൊക്കെ ഒരു ആവേശമാണ്. വീട്ടിലുള്ള ചെക്കൻ കോൺക്രീറ്റ് ഇടാൻ ഒരു ആവേശമാണ്. ഈ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ ബംഗാളീസിന് പരിപാടി ഉണ്ട്. ഫസ്റ്റ് ചട്ടി കോൺക്രീറ്റ് പൈസക്ക് വേണ്ടി വെയ്ത്താലെ നടക്കും കണ്ടോ, എടങ്ങേറാക്കുക ചെയ്യുക. ഇത് ചില സ്ഥലത്തും ചില ആൾക്കാർ തൃപ്തിയിൽ കൊടുക്കും. പക്ഷേ ഇവരെല്ലാ സ്ഥലത്തും ഇങ്ങനെ ചോദിച്ചിങ്ങാണ്ട് ബുദ്ധിമുട്ടാക്കിയാണ്. വലിയൊരു പ്രയാസമാണത്. പിന്നെ കുറേയൊക്കെ നമ്മൾ കണ്ടില്ല നിൽക്കുക ചെയ്യുക. പക്ഷെ നമ്മളെ മുന്നിൽ തന്നെ ചോദിക്കുമ്പോൾ എന്താണ് വലിയൊരു വെറിയാണല്ലോ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ് വെയ്ത്താലേ. അപ്പോൾ ചെറിയ ചെക്കനല്ലേ, പക്ഷേ ഈ ലേശം മുതിർന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അവിടെ എടുത്ത് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു ചടപ്പായത് കൊണ്ട് ഒരു അപ്പോൾ സ്പോട്ടിൽ എടുത്ത് കൊടുക്കും. പക്ഷെ മക്കളെ സംബന്ധിച്ച് പോലെ കയ്യിലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കഥകൾ. അപ്പോൾ നമ്മളിന്നിവിടെ കോൺക്രീറ്റാണ്. ഇപ്പോൾ ഈ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് അടുത്ത സൈറ്റിലേക്ക് പോകാൻ. രണ്ട് സൈറ്റിൽ നിന്ന് കോൺക്രീറ്റാണ്. അപ്പോൾ ഈ ചെറിയ കോൺക്രീറ്റ് കാണുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈറ്റും ഒപ്പരം കോൺക്രീറ്റ് ചെയ്താൽ നമുക്കത് സുഖം, അത് നമുക്ക് ചെറിയ ലാഭമായിട്ട് വരും. ഓക്കെ, അതുപോലെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇവിടെ ഇപ്പോൾ ഏകദേശം നമ്മളെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുള്ള് ഇവിടെ ഗർഭും കാര്യങ്ങളൊക്കെ വെച്ച് പതിവ് പോലെ നമ്മളെ വീഡിയോയിൽ വിടുന്ന അതേമാതിരി തന്നെ ഇവിടെ ഫുള്ള് ഗർഭ് വെച്ച് ഫുള്ള് എന്ത് ചെയ്ത് റെഡ്യൂസറൊക്കെ വെച്ച് നല്ലോണം ഒന്ന് ഒരതി വൃത്തിയാക്കി. പക്ഷേ നമ്മളെല്ലായിടത്തും ഒരതി ആ വൃത്തിയാക്കൽ ഇവിടെ കിട്ടൂല. കാരണം ഇത് വെള്ളം വലിയുന്നതിന് മുമ്പാണ് നമ്മൾ രണ്ടാമത് ഒരതിയത്. സാധാരണ നമ്മളെല്ലായിടത്തും വെള്ളം വലിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരത്, അപ്പോൾ റഫായി കിട്ടും. ഇതെന്താ വെച്ചാൽ റഫാവില്ല. ഇത് വിഷയം എന്താ വെച്ചാൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ടിങ്ങാട്ട് ഒരു ഏകദേശം ടൈം അതിനകത്ത് ആയില്ല, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പ് കിട്ടിയിട്ടുള്ളൂ. വെള്ളം വലിയാനുള്ള ഗ്യാപ്പ് കിട്ടില്ല. ഈ വെള്ളം കറക്റ്റ് വലിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാവുള്ളൂ, അത് ഗ്രിപ്പായിട്ട് റഫായിട്ടുണ്ടാവുള്ളൂ, മുകളിൽ നല്ല വരവര മാതിരി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത് പിടിക്കുന്നേ കാര്യമുള്ളൂ. പക്ഷേ എങ്കിലും നമ്മൾ രണ്ടാമത് പിടിക്കുന്ന കാര്യമില്ല, അല്ല കാര്യമുണ്ട്. എന്താ കാര്യമുള്ളത്? എന്തെങ്കിലും ലീക്കോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് വരുന്നതിൽ അത് ക്ലിയർ ആയി പോകും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുക. രണ്ടാമത് കരുതി ഫുള്ള് ഫുള്ള് വൃത്തിയാക്കി എല്ലാ പരിപാടിയും തീർത്ത്. ഓക്കെ, കണ്ട കംപ്ലീറ്റ് ഗർഭും കാര്യങ്ങളൊക്കെ വെച്ച് കംപ്ലീറ്റ് ഫുള്ളായിട്ട് വൃത്തിയാക്കി. ഇനി നമ്മൾ അടുത്ത സൈറ്റിലേക്ക് പോവാണ്. ഈ സൈറ്റിലെ പണി ഏതായാലും അൽഹംദുലില്ലാ കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ അടുത്ത സൈറ്റിലേക്ക് എത്തിയിട്ട് മച്ചാമാരെ, ഇവിടെ നമ്മളെ പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോമ്പൗണ്ട് വാളാണ്. കോമ്പൗണ്ട് വാളിന് ബെൽറ്റ് അടിക്കുകയാണ്. ഈ ബെൽറ്റിൽ തന്നെ കുറേ ഫില്ലറുകൾ വരാനുണ്ട്. അപ്പോൾ ഈ ഫില്ലറിൻ്റെ കമ്പി നിർത്താൻ വേണ്ടി നമ്മളിത് 6 ഇഞ്ച് കനത്തിലാണ് ഇത് കോൺക്രീറ്റ് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളൊരു വീടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ മോഡലനുസരിച്ച് നമ്മൾ കോമ്പൗണ്ട് വാളിൻ്റെ പണിയെടുക്കേണ്ടി, അല്ലെങ്കിൽ തക്കാളിപ്പട്ടി ഗോദ്രേജിൻ്റെ പൂട്ടെന്ന് പറഞ്ഞ മാതിരി ഈ നല്ലൊരു വീടിന് അത് നമ്മൾ അംഗീകരിക്കുക വേണം. ഈ കോമ്പൗണ്ട് വാൾ അതിന് കാഴ്ച വരുമ്പോഴേ എന്താവുള്ളൂ, നമ്മൾ ഈ വീടിന് കാഴ്ച കിട്ടുള്ളൂ. ഓക്കെ, കോമ്പൗണ്ട് വാൾ ഭംഗി ഉണ്ടാകുമ്പോഴേ പോകുന്ന ആൾക്കാർ മുഴുവൻ ഇതിങ്ങോട്ട് ശ്രദ്ധിക്കുള്ളൂ. അപ്പോഴെന്താവുള്ളൂ, ഈ ലക്ഷങ്ങൾ മുടക്കി നമ്മളിങ്ങനെ ഇത്രയോളം വലിയൊരു വീടൊക്കെ ഉണ്ടാക്കിയാൽ അത് കാര്യമുള്ളൂ. ഇത് ഏകദേശം 6800 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് അടിയും മുകളിലും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ വർക്കിലാണ്. അപ്പോൾ ഇമ്മാതിരി രണ്ട് ചെറിയ വർക്കുകൾ കിട്ടുമ്പോൾ നമ്മൾ ഒരേ ദിവസം രണ്ടും ഒരേ ദിവസം ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു 3-4 ആളെ പണിക്കൂലി നമുക്ക് ലാഭം ഉണ്ടാവും ഷുവറായിട്ട്. ഇത് സെപ്പറേറ്റ്, ഇത് നമുക്ക് ഏകദേശം ഒരു 30 ചാക്കിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്. 30 ചാക്ക് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ ഏകദേശം ഒരാറാൾ കോൺക്രീറ്റുകാർ വരും, പിന്നെ രണ്ടാൾ നമ്മളെ പണിക്കാരും, എട്ടാൾ വരും. എട്ടാൾ നമുക്കൊരു ഏഴാൾ എന്തായാലും നിർബന്ധമാണ്. അതേപോലെ തന്നെ നമ്മൾ ആദ്യം ഇതിൽ വീഡിയോയിൽ കാണിച്ച ലിൻഡൽ സൺസൈഡ്, അവിടെ നമുക്ക് ഏകദേശം 18 ചാക്ക് വന്ന് അവിടെയും ആഫ്റ്ററിൻ്റെ പണിയാൻ വേണ്ടി ഏകദേശം ഒരു ഏഴാൾ നിർബന്ധമായിട്ട് അവിടെയും വേണം, നിർബന്ധമാണ്. ഏഴില്ലെങ്കിൽ 8 ഷുവർ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 15 ആളെ പണി ഈ 2 ദിവസം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിന് വരും. അവിടെ ഇവിടെയും 2 ദിവസമാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് 15 ആളെ പണി ഏറ്റവും കുറഞ്ഞത് വരും. അത് നമുക്ക് എന്തായാലും 11 ആളെ പണി, 9 കോൺക്രീറ്റുകാരും ഞങ്ങൾ 2 പണിക്കാരും, 11 ആളെ പണിക്കാരും കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ 2 പണിയും തീർക്കാനായി. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്തു, 4-5 ആളെ കൂലി നമുക്ക് കീശലിടാനായി. 4-5 ആളെ കൂലി നമ്മൾ കീശലിട്ടാൻ 5 ആളത് നമുക്ക് കുറവാണെങ്കിൽ 5000 ഉറുപ്പ്യ നമുക്ക് വെറുതെ മറിഞ്ഞ് കിട്ടി. ഓക്കെ, അതാണ് ഈ പണീൻ്റെ പ്രത്യേകത. നമ്മൾ എന്തെങ്കിലോ അത് കാട്ടി പണി പിടിച്ച് ജഗബാക്കി പോയിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പരിപാടി തുടങ്ങി, പ്രസ്ഥാനം തുടങ്ങിയത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ, ബുദ്ധി തന്നെ നമ്മൾ കാര്യങ്ങൾ നീക്കണം. എന്നാലേ നമുക്ക് എന്താവും, ചില്ലറ ബാക്കിയായി കിട്ടും. ഒരു പേടിയും പേടിക്കണ്ട. നല്ലൊരു അടിപൊളി വീടാട്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിൽ ഡ്രസ്സിങ് വർക്ക് വരാനുള്ളതാണ്. ചെരിച്ചിങ്ങാണ്ട് ഡ്രസ്സിങ് വർക്ക്, റൂഫ് ഡ്രസ്സിങ് വർക്കാണ് ഇനി ചെയ്യാനുള്ളത്. ഫുള്ള് നമ്മൾ അടി ഫുള്ള് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ മൊത്തം കഴിഞ്ഞതാണ് വീടിൻ്റെ. ഇനി ഷീറ്റിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഷീറ്റിൻ്റെ വർക്ക് അതിന് മുകളിലിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും, അത് ഫുള്ള് അടിപൊളിയായിരിക്കും. ഇതിന് മുകളിൽ റൂഫ് ഉദ്ദേശിച്ചിരുന്നത് ചെരിവായിരുന്നു, കംപ്ലീറ്റ് ചെരിവായി ഉദ്ദേശിച്ചിരുന്നത്. അത് പിന്നെ എന്ത് ചെയ്താൽ ചെരിവ് ഒഴിവാക്കിയാണ്ട് അടി ഫുള്ള് പ്ലെയിൻ ആക്കിക്കാണ്ട് അതിന് മുകളിൽ ഷീറ്റിൻ്റെ ഡ്രസ്സിങ് വർക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. കുഴപ്പമില്ല, ഷീറ്റിൻ്റെ ഡ്രസ്സിങ് വർക്ക് ചെയ്താലും അങ്ങ് മനസ്സിലാക്കാൻ കഴിയില്ല അതെന്താണ്, കോൺക്രീറ്റിൻ്റെതാണോ അതല്ല ഓടും തൊട്ടാണോ അത് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ചെരിവുമായിട്ടുണ്ടാവും, ഉള്ളിൽ നിന്ന് നോക്കുന്ന സമയത്ത് അടിയിൽ സ്ലാബ് ലെവൽ സ്ലാബുമായിട്ടുണ്ടാവും.
ഓക്കെ, അതുകൊണ്ട് എന്താണ് അത് ഡ്രസ്സിങ് വർക്ക് ചെയ്താലും ഒരു പ്രശ്നമില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്കിത് ചെരിച്ച് വാർക്കുന്ന സമയത്ത് നല്ല റേറ്റ് വരും. ചെരിച്ച് വാർക്കുന്ന സമയത്ത് സെൻട്രിങ്ങിൻ്റെ പണിക്കും റേറ്റ് വരും. അതേപോലെ മെറ്റീരിയൽസും എന്താണ് മെറ്റീരിയൽസും റേറ്റ് വരും. അതുകൊണ്ടാണ് ഈ രീതി ചെയ്യുന്ന സമയത്ത് വലിയ വലിയ പ്രശ്നമില്ല, വലിയ നഷ്ടങ്ങളൊന്നും വരാനില്ല. ചെറിയൊരു മാറ്റം ഇതിന് വരാനുണ്ടാവുള്ളൂ. മറ്റേ നമ്മൾ ചെരിച്ച് വാർത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യണം, പട്ടിക വിരകി ഇങ്ങോട്ട് നമ്മൾ അതിന് ഓടിടണം. അപ്പോൾ ഇതാവുമ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങളാണ്, ഒരുപാട് സുഖമാണ് ഈ ഒരു രീതി ചെയ്യുന്ന സമയത്ത്, ഒരു കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നമ്മൾ കുറഞ്ഞ മെറ്റൽ ഇതിൻ്റെ ഉള്ളിലുണ്ട് സാധനം. അതിന് നമ്മളെന്തായാലും ഈ റോഡ് സൈഡ് സാധനം ഇറക്കി നമ്മൾ സാധനം കുറഞ്ഞാണ് സാധനം തട്ടിയത്. മറ്റെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി സാധനം ഇവിടെ ബാക്കിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സാധനം ഇവിടെ നിന്ന് അങ്ങോട്ട് കടത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറക്കിയ മെറ്റലൊക്കെ ഏകദേശം മെറ്റൽ തീർന്ന്, പക്ഷേ ഇനി ഉള്ളിൽ നിന്ന് കൊണ്ടുവരേണ്ട സാധനം ഈ മെറ്റലൊക്കെ ഏകദേശം ഇപ്പോൾ തീർന്ന്. എംസാൻഡ് കുറച്ച് ബാക്കിയുണ്ട്, എംസാൻഡ് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ തീരും. ഇതാണ് അതിൻ്റെ സ്ഥിതികൾ. അപ്പോൾ നമ്മളെ പണി ഏകദേശം അൽഹംദുലില്ലാ രണ്ട് പണിയും 3:30 ആയപ്പോഴത്തേനും രണ്ട് വർക്കും നമ്മളത് തീർന്ന്. ഈ സൈറ്റിൽ രണ്ടും ഒരേ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഏറ്റവും സുഖമാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് മെറ്റൽ റൂമിൻ്റെ ഉള്ളിലുണ്ടായിനി, ഒരു 40 ഫൂട്ടോളം മെറ്റൽ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ടുവന്ന്. അത് ശരിക്കും നമ്മൾ ആറാളെ വെച്ച് ഈ പണി നമ്മൾ എടുക്കാൻ ഈ പണി വൈകുന്നേരമായി പോകും. ആറാളെ വെച്ച് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് 30 ചാക്കാന്ന് പറഞ്ഞിട്ടല്ല, അത് ഏകദേശം 2 മണിയാവും, 1.5-2 മണിയാവും. പക്ഷെ ഇത് രണ്ട് സൈറ്റ് കൂടി ആയത് കൊണ്ട് കണ്ടോ, അവിടേക്കും അഫ്റ്ററിൻ്റെ പണിയിലേക്ക് ആൾക്കാർ ചട്ടി അടിക്കുന്ന ആൾക്കാർ കൂടുതൽ കിട്ടി, ഇവിടേക്കും ആൾ കൂടുതൽ കിട്ടി. അതുകൊണ്ട് നമ്മൾ പണികൾ കറക്റ്റ് കറക്റ്റ് സമയത്ത് നമ്മൾ തീർക്കാനായി. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഐഷ്, എന്താണ് വല്ലാത്ത ജാതി വർക്ക്, വല്ലാത്ത ജാതി പണിയെടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കണം, അതാണ് പണി. ഇനി ഫില്ലർ ഏകദേശം നമുക്കൊരു 3 മീറ്ററോളം പൊന്നാണ്ടാവും. ഓക്കെ, thank you. വീണ്ടും.